പിണറായിക്കൊരു ഇടതുപക്ഷ ജാഗ്രതയാണ്.
അദ്ദേഹം തിരിച്ച് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ?
ദേഷ്യപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. ഒരിക്കൽ ദേഷ്യപ്പെട്ടത് 3 പാലങ്ങൾ 5 വർഷം കൊണ്ട് അവിടെ എറണാകുളം നഗരത്തിൽ ഗവൺമെൻറ് നമ്മുടെ ഗതാഗത കുരുക്ക് ഒരുപാട് മാറ്റിയായിരുന്നു. ഒന്ന്, ഞാൻ ഉദ്ഘാടനത്തിന് മുമ്പ് അവിടെ ചെന്നു. അവിടെ നിന്ന് ആരോ ഒരാൾ പറഞ്ഞു, സാർ ഇവിടെ ഈ 2020 എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം PW റോഡെല്ലാം കയ്യേറി അവരങ്ങ് സ്വയം നിർമ്മിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നേരത്തെ ഞാൻ കേട്ടത് തികച്ചും തെറ്റാണ് അവർ കാണിക്കുന്നത്, തോന്നിയാസാണ്. അപ്പോൾ അയാൾക്ക് പണത്തിൻ്റേതായ കുറച്ചിതൊക്കെ ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ പോരെ, അത് ഞങ്ങൾ വേറെ കേസൊന്നും എടുത്തില്ല, കാണിക്കുന്ന തെറ്റ്, പണത്തിൻ്റെ അഹങ്കാരം സർക്കാരിനോട് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. കയറി ആളാവുകയാണ് അവിടെ. അപ്പോൾ അതിനെന്നെ വിളിച്ചിരുന്നു. അങ്ങനെ നമ്മൾ പറയണമായിരുന്നോ? അല്ല, അയാളത് കാണിച്ചോണ്ടാ നമ്മളിതത് പറയണ്ട, ഞാൻ ഇനി പറയുന്നില്ല എന്നുള്ള ഇത് അത്രയേ ഉള്ളൂ. ഇപ്പം അയാളെപ്പറ്റി പരിഗണനയൊന്നുമില്ല ഈ പറഞ്ഞ ആളിനെ പറ്റി. പിന്നെ ഈ അടുത്ത കാലത്ത് എതിർത്തല്ലോ.
പാർട്ടി അല്ലെങ്കിൽ പാർട്ടിയിലുള്ളവർ അനീതി കാട്ടിയെന്ന് തോന്നിയിട്ടുണ്ടോ?
പാർട്ടി എന്നോട് അനീതിയൊന്നും കാണിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ട് എന്താ അനീതി കാണിച്ചു? പാർട്ടിയിലുള്ള ചിലത് കാണിച്ചിട്ടുണ്ടല്ലോ, അവരോട് കാണിച്ചിട്ടുണ്ടാവും ആരെങ്കിലും, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒരു പ്രസ്ഥാനത്ത് വരുമ്പോൾ ഉണ്ടാവും. എന്നാലും നമ്മളോട് കാണിക്കാൻ പാടില്ലാത്ത അങ്ങനെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ചിലർ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പം ഞാനൊന്നും പറയുന്നില്ല. ഇത് നാട്ടുകാർക്കെല്ലാം ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയാം, കേരളത്തിൽ എല്ലാവർക്കും അറിയാം, അമ്പലപ്പുഴയിലും ആലപ്പുഴയും അത് ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയാം ഇത് മനഃപൂർവ്വം ചെയ്യിച്ചതാണ്. കാരണം എല്ലാവർക്കും അറിയാമല്ലോ. ശരിയല്ലാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ എന്നെ അത് ബാധിക്കുന്നില്ല, അത് ചെയ്തവരുടെ മനസ്സിനെ ബാധിക്കും, അവരുടെ ഭാവിയെയും ബാധിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ.
CM എന്തു പറഞ്ഞു?
CM പറഞ്ഞത് കാര്യമില്ല, സുധാകരൻ അവിടെ അനാവശ്യങ്ങളൊന്നും കാണിച്ചില്ല, സുധാകരൻ കൊണ്ട് നിന്നുകൊണ്ടാണ് ജയിച്ചത്. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എന്തിനാ ഇങ്ങനെ പരാതി എന്നുള്ളത് അദ്ദേഹത്തിന് തോന്നിയെന്ന് പറയും. അപ്പോൾ എനിക്കതിന് ഉത്തരം പറയാൻ പറ്റില്ല. തന്നെ എന്നോട് സെക്രട്ടറി കോടിയേരി ഇതേ വാചകം ചോദിച്ചു. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പരാതിയുടെ ആവശ്യമുണ്ടായിരുന്നോ ഇല്ലായിരുന്നുള്ളതുകൊണ്ടായിരിക്കും അവർ താക്കീത് ഒതുക്കിയത് എന്ന് കരുതണ്ടേ.
VS മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു, പിണറായി മന്ത്രിസഭയിലെ പൊതുമരാമത്ത് കൈകാര്യം ചെയ്തു. ഈ രണ്ട് കാലത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
രണ്ടും നമുക്ക് ഉത്തരവാദിത്വപൂർവ്വം പ്രവർത്തിക്കാനുള്ള ചുമതലകളായിരുന്നു. അപ്പോൾ പാർട്ടി തീരുമാനിച്ചു തന്നു. പിന്നെ പാർലമെൻറ്റ് രീതിയും ക്യാബിനറ്റ് രീതിയും അനുസരിച്ച് ഭരണഘടന അനുസരിച്ച് നമ്മൾ ഭരിച്ചു. അതുകൊണ്ട് ദുഷ്പേരുകളൊന്നും ഉണ്ടായില്ല, സൽപ്പേരുണ്ടായി, പാർട്ടിക്ക് വലിയ ഗുണമുണ്ടായി. അവർക്കിപ്പോഴും ഇപ്പോഴത്തെ രണ്ടാമത് വീണ്ടും പിണറായി ഗവൺമെൻറ് വന്ന ശേഷവും ഇപ്പോഴും ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് ഞങ്ങൾ അന്ന് നടത്തിയ പ്രവർത്തനങ്ങളെപ്പറ്റി. അതാണ് 7 വർഷമായിട്ട് പിണറായി പറയുന്നത്, 2 വർഷമല്ലല്ലോ പറയുന്നത്, 7 വർഷത്തെ ഭരണമെന്നാണ് പറയുന്നത്. അപ്പോൾ 5 വർഷം അതാണ്.